ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റയുടെ ഒരു MUV ആണ്. നമ്മളെ കൂടെ ഉള്ളത് ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിളാണ്, വെഞ്ചർ എന്നാണ് ഈ ഒരു മഹാന്റെ പേര്. ഇത് വന്നിട്ട് ഒരു വാൻ്റെ, അതായത് ഒരു വാൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ ടാറ്റ ഇറക്കിയൊരു വാഹനമാണ്. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓണറിനെ ഒന്ന് പരിചയപ്പെടാം. News Keralam Today TV-യുടെ CEOയുടെ വാഹനമാണ്. അദ്ദേഹത്തിൻ്റെ ചില സമയത്ത് ഓഫീസും വീടും ട്രാവലിങ്ങും എല്ലാം ഇതിലാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമേ അദ്ദേഹത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളെ ചാനലിലേക്ക് അദ്ദേഹത്തിനെ ഞാൻ welcome ചെയ്യുകയാണ്.
Hi bro.
വന്നാലും ഹായ്. കൊച്ചിലെ മുതൽ ഞങ്ങൾ പരസ്പരം അല്ലേ അറിയാവുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ, സുഹൃത്തുക്കളാണ്.
അതെ.
ബേസിക്കലി കൊല്ലക്കാരായിരുന്നു, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് മാറിയെന്നേ ഉള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടി തന്നെ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരനും ഒരു ചെറിയ കാരവാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കാരവാനിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന, അതെ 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 ഈ ഒരു വാഹനം സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ, കാരവാൻ ഫീൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞുതരും. അപ്പം മിക്ക എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം എടുക്കാനുള്ളൊരു കാരണം?
ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ അറിയാലോ, ഷൂട്ടാണ് പല സ്ഥലങ്ങളിലും. ചാനലായത് ന്യൂസ് ചാനലായതുകൊണ്ട്, എൻ്റർടൈൻമെൻറ്റ് ചാനലായതുകൊണ്ട് പല വർക്കുകളും പല സ്ഥലങ്ങളിലായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ റൂമില്ലാത്ത സ്ഥലങ്ങൾ, ചിലപ്പോൾ കാട്ടിലൊക്കെ ആയിരിക്കും ഷൂട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ജസ്റ്റ് സ്റ്റേ ചെയ്യണമെങ്കിലോ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിലോ ഒക്കെ ഒരു വാഹനം ആവശ്യമാണ്. ഈ പറയുന്ന പോലെ കാരവാൻ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷങ്ങൾ, ഏകദേശം 85-90 ലക്ഷം, 1 കോടിക്ക് മേലാണ് കാരവാൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് അഫോർഡബിൾ അല്ല.
നമുക്ക് എന്തായാലും കൊണ്ടു നടക്കാൻ പറ്റില്ല അല്ല.
അപ്പോൾ എന്ത് ചെയ്തു, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുക്കുന്ന ഒരു ചെറിയ വാഹനം വേണമെന്ന് തോന്നി. അങ്ങനെ ചെയ്യിച്ചൊരു വാഹനമാണ് ഇത്.
ഇതിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കരമായിട്ട് അന്ന് വന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്കത് അപ്പോഴ് ഇതിപ്പോൾ രണ്ടാമത്തെ ടൈമാണ്.
അതെ അതെ. ബ്രോ, എത്രാമത്തെ ടൈമാണ് ഈ വണ്ടി കാണുന്നത് നേരിട്ട്? രണ്ടാമത് അന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നായിരുന്നു ഞാൻ.
ആദ്യത്തെ ടൈം വന്നപ്പോൾ കുറേ നേരം അകത്ത് കയറിയിരുന്ന് അതെ അതെ. പിന്നെ ഇത് ഒരു എന്താ പറയുക, office cum residency cum travelling cum എല്ലാം ആണ്.
എല്ലാം കമ്മാക്കാം, അങ്ങനത്തെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചേ.
ഓക്കെ,
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് വെച്ചാൽ. അപ്പം ആയിക്കാക്ക് ഇക്കാടതായ കുറേ ഉപയോഗങ്ങൾ ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇക്ക തന്നെ പറഞ്ഞുതരും അത് എന്തൊക്കെയാണ് എന്നുള്ളത്.
അതെ അതെ അതെ. ആക്ച്വലി ഇതിന് രണ്ട് ഡ്രൈവർമാരാ ചാനലുള്ളത്. ഒന്ന് ഷിഹാബും ഒന്ന് അൻവറും, രണ്ടുപേരാ ഉള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ബഹദൂടെ കാണിച്ചു തരാം.
നമുക്കിപ്പോൾ നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഷൂട്ടിന് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ലൈവ് പർപ്പസ് ഉണ്ടാവും, ചിലപ്പോൾ എഡിറ്റിംഗ് പർപ്പസ് ഉണ്ടാവും, സ്പോട്ടിൽ ലൈവ് ഉണ്ടായി എഡിറ്റിംഗ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന സംഭവമാണ് ഈ ടേബിൾ. ഇവിടെ വെച്ച് ലാപ്ടോപ്പിൽ നമുക്ക് വർക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കിടക്കാൻ പറ്റും. അത്യാവശ്യം ഇപ്പം ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കണമെങ്കിൽ ജസ്റ്റ് ഇതിലിങ്ങനെ നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സ്പേസ് നമുക്ക് ഇവിടെ ഒരു ബെഡുണ്ട് ഓൾറെഡി. ഇതിൽ ആക്ച്വലി 2 പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദാ ഇവിടെ ബെഡ് ഉണ്ടാവും, ബെഡ് ഇപ്പോൾ എടുത്തിട്ടില്ല, മാറ്റിയിട്ടിരിക്കുകയാണ്. ഇവിടെ കിടന്നുറങ്ങാം. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്തൊക്കെ പ്രയർ നിസ്കരിക്കാൻ വേണ്ടിയൊക്കെ ഈ സ്പേസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യുന്നുണ്ട്. അതിനും കൂടിയുള്ളൊരു സ്പേസാണിത്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് മാത്രമല്ല, നമുക്ക് കൂടെ യാത്ര ചെയ്യുന്ന ചില ആളുകളൊക്കെയാണ്, അവർക്ക് വേണ്ടി ഒരു 3 സീറ്റ് കൂടി ഇവിടെയുണ്ട്. അപ്പം 4 പേർക്ക് സുഖമായിട്ട് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എഡിറ്റിംഗ് ആണെങ്കിലും അതുമല്ല അതിനുശേഷം റെസ്റ്റ് എടുക്കാനാണെങ്കിലും ഒക്കെ കംഫർട്ടായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഫുഡൊക്കെ ഇതിനകത്ത് വെക്കാനുള്ള സംഭവങ്ങളുണ്ട്, ഫുഡ് വെച്ച് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഈ ബാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പെൻ ഡ്രൈവും അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന സോപ്പ് അതുപോലെയുള്ള ബ്രഷൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവം തന്നെയാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. നെറ്റ് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ആക്ച്വലി TV കാണാം. പിന്നെ മ്യൂസിക് സിസ്റ്റം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ ക്യാബിനും നമ്മുടെ സീറ്റിംഗ് ക്യാബിനുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോർഷനാണിത്. കാരണം എന്ന് പറഞ്ഞാൽ പല സമയത്തും പല ഡിസ്കഷനും അതുപോലെ തന്നെ പല ആളുകളും മീറ്റിങ്ങിനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ സംസാരം അവർക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അതൊരു പ്രൈവസി, നമ്മളുടെ ഒരു പ്രൈവസി കൂടി ഇതിലുണ്ട്. പിന്നെ AC കുറിച്ച് പറയുകയാണെങ്കിൽ സെൻട്രലൈസ്ഡ് AC ആണ്. അപ്പം നല്ല കൂളിംഗ് ആണ്. അത്യാവശ്യം നമുക്ക് ഈ നല്ലൊരു ചൂടിൽ തന്നെ നല്ല കൂളിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. 4 സി അവിടെ ഈ ബാക്കിലും രണ്ടെണ്ണം ഉണ്ട്, ദാ ഇവിടെയും രണ്ടെണ്ണം ഉണ്ട്. മിക്കവാറും ഞാൻ മാത്രമേ അത് യാത്ര ചെയ്യാൻ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഓഫാക്കിയിടും. അപ്പോൾ ഇവിടെ നല്ല എയർ ഫ്ലോ നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല കൂളിംഗ് ആണ്.
അപ്പോൾ ഇക്കയുടെ യൂട്ടിലിറ്റിക്ക് അനുസരിച്ച് ഇക്ക ഓൾട്രേഷൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടി.
എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ചിലപ്പോൾ നിങ്ങൾ മെക്കാനിക് വിചാരിക്കും ഓ ഇതാണ് ഇഷ്ടം എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ഇതിന്റെ ഡിസൈനിങ്, ആ ഒരു കമ്പനി ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതി ഉണ്ടല്ലോ.
അതെ,
ഒന്ന് വന്നേ, ഈ ഒരു പോർഷൻ കണ്ടോ, ഭയങ്കര അട്രാക്ട് ചെയ്യുന്ന രീതിയിലല്ല. അതിൻ്റെ ഡോർ ആണെങ്കിൽ അതിൻ്റെ വിൻഡോ ആണെങ്കിലും ഗ്ലാസിൻ്റെ ഒരു ഡിസൈൻ നല്ല രസമല്ലേ കാണാനായിട്ട്.
തീർച്ചയായിട്ടും ഈ വണ്ടിയുടെ സ്പേസും അത് കണക്ക് തന്നെ ഈ വണ്ടിയുടെ ആ ഒരു ലുക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നൊരു ഭാഗം എന്ന് വെച്ചാൽ ഈ ഒരു വിൻഡോയുടെ ഭാഗമാണ്. അതായത് ഒരു ഏച്ച് വെച്ച സെറ്റപ്പിലൊന്നുമല്ല, ഒരു ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു വിൻഡോ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്.
അതെ അതെ അതെ, യെസ് യെസ്
അത് കണക്ക് തന്നെ ഇതിൻ്റെ ഈ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി ആക്കുന്നത് ഈ ഒരു വാഹനത്തിന്.
യെസ്, അതെ,
അതായത് ഈ ഒരു കളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ബ്യൂട്ടി നൽകുമ്പോഴത്തേക്ക്, അത് മാത്രമല്ല ഈ ഒരു മുൻഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗം മുതൽ തന്നെ പിൻഭാഗം വരെ ഫുള്ള് ഗ്ലാസ് ഏരിയ ആണ് വരുന്നത്. അത് ഭയങ്കര ലക്ഷറി ഫീൽ ചെയ്യും വണ്ടിയുടെ.
ലക്ഷറി ഫീൽ. അതെ അതെ അത് മാത്രമല്ല, ഈ ഒരു ഗ്ലാസ്സിന് പ്രത്യേകത എന്താ അറിയോ?
അതെ, വണ്ടി കാണുമ്പോഴത്തേക്ക് ഭയങ്കര ലക്ഷറി ഫീൽ ചെയ്യും.
ജസ്റ്റ് ഇത് സ്ലൈഡിങ് ഗ്ലാസ് ആണ്, അങ്ങോട്ട് പിടിച്ചാൽ മതി തുറക്കുന്നത്.
അത് മാത്രമല്ല ഉള്ളിലോട്ടാണ് തുറക്കുന്നത്.
എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രിപ്പൊക്കെ മൂന്നാറിലൊക്കെ ഈ ഷൂട്ടിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇതൊക്കെ വിൻഡോ തുറന്നിട്ടൊക്കെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ വ്യൂവും ആ കാറ്റും കൊണ്ട് പോകുമ്പോൾ എന്താ രസമെന്ന് അറിയോ?
സൂപ്പറാണ്.
ഒരു രക്ഷയില്ല. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ആക്ച്വലി എനിക്ക് വേറൊരു വണ്ടി കൂടി റെഡിഗോ ഉണ്ട്, ഞാനതാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഷിഹാബ് എന്ന് പറയുന്ന നമ്മുടെ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പുള്ളിയാണിത് കൊണ്ട് നടക്കുന്നത്, പുള്ളി ഓൾ ഇൻ ഓൾ പുള്ളിയാണ് നോക്കുന്നത്, പുള്ളിയുടെ കയ്യിൽ ഭദ്രമാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ ഓടിക്കാറുണ്ട്. ഓടിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഭയങ്കര സുഖമാണ് വണ്ടി ഓടിക്കാൻ. അതായത് നമ്മൾ ഈ രാജാവിനെയൊക്കെ പോലെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. നമ്മൾ സാധാരണ കാർ ഓടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒതുങ്ങിയിരുന്ന് നമ്മൾ കാറിൻ്റെ അടിമ എന്ന രീതിയിലാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ഇതങ്ങനല്ല, ഇത് നമ്മളാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ രാജാവെന്ന് തോന്നുന്നൊരു ഫീല് ഈ വണ്ടിക്കുണ്ട്. അതൊരു ഭയങ്കര ഒരു പ്രത്യേകതയാണ് വണ്ടിക്ക് കേട്ടോ. അതുപോലെ ഭയങ്കര കംഫർട്ടാണ്, അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഓടിക്കുമ്പോൾ പ്രത്യേകത ഭയങ്കര, ബ്രോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സസ്പെൻഷൻ. അതായത് നമ്മൾ ഈ ഗട്ടറിലൊക്കെ വീഴുമ്പോഴേ നമുക്ക് ആ ഒരു വീഴുന്ന ഫീൽ ഉണ്ടാവില്ല, ഭയങ്കര സ്ലോവിൽ ഇങ്ങനെ എയറിൽ നിൽക്കുന്ന ഒരു ഫീല് ഉണ്ടാവും. ബാക്കിൽ ഇരിക്കുമ്പോഴാണെങ്കിലും ഡ്രൈവിങ്ങിൽ ആണെങ്കിൽ പോലും ആ ഒരു ഫീലും സുഖവും ഇതിനകത്തുണ്ട് കേട്ടോ. അതൊരു പ്രത്യേകതയാണ് വണ്ടിയുടെ. പിന്നെ ഇതിൻ്റെ ഒരു വിസിബിലിറ്റി കേട്ടോ, ഈ ഗ്ലാസ്സിലോട്ടൊന്ന് ക്യാമറ പോയി കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട് നമുക്ക്. ഇതിൻ്റെ ഒരു വ്യൂ വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിന്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് മാന്യമായ ഒരു ലെഗ് റൂം, കാര്യം വെച്ചാൽ അതിൻ്റെ മുൻഭാഗം ഈ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ മാന്യമായൊരു ലെഗ് റൂം, സീറ്റൊക്കെ ഇത്തിരി പുറകോട്ടിടുകയാണെങ്കിൽ കുറച്ചും കൂടെ ലെഗ് റൂം കിട്ടും. മാന്യമായൊരു ലെഗ് റൂമും അത് കണക്ക് തന്നെ മാന്യമായൊരു ഹെഡ് റൂമും കിട്ടുന്നുണ്ട്. ഹെഡ് റൂമും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇക്കാക്ക് അത്യാവശ്യം പൊക്കമുള്ളതുകൊണ്ട് ഹെഡ് റൂം കുറവുള്ളതാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമ്മളെ ചെറുക്കന് സ്വല്പം പൊക്കം കുറവായതുകൊണ്ട് അത്യാവശ്യം ഹെഡ് റൂം അവന് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. റിജിഡ് സസ്പെൻഷനാണ് പിൻഭാഗത്തോട്ട് വരുന്നത്. റിയൽ വീൽ ഡ്രൈവ് ആണ്, അതായത് ഹൗസിങ് പിൻഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഒരു ബാലൻസ് റോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്റ്റെബിലൈസിങ് കാര്യങ്ങളൊക്കെ ലഭിക്കും. അത് കണക്ക് തന്നെ കട്ടിലൊക്കെ വീഴുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഹമ്പൊക്കെ ചാടി പോകുമ്പോഴത്തേക്ക് ഒരു പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഒരു സ്റ്റേബിലിറ്റിയുടെ ഒരു കുറവ് ഒരിക്കലും വരത്തില്ല എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്യാവശ്യം മാന്യമായ രീതിയിൽ നോക്കിയും കണ്ടും മാന്യമായ രീതിയിൽ ഓട്ടിക്കുകയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇപ്പം ഇക്ക ഉപയോഗിക്കുന്ന കണക്ക് തന്നെ അത്യാവശ്യം സർവീസൊക്കെ ചെയ്ത്
അല്ല, ഇതിൻ്റെ ഒരു ക്രെഡിറ്റ്, ഇങ്ങനെ വണ്ടി ഇരിക്കുന്നതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ ഷിഹാബ്ക്ക കൊടുക്കണം കേട്ടോ. നമ്മുടെ ഡ്രൈവർ ഷിഹാബ്ക്കയാണ്, അദ്ദേഹത്തിന് കൊടുക്കണം.
ആണല്ലേ. ആ ആ അപ്പോൾ അദ്ദേഹം ഒരു വാഹനപ്രേമി കൂടെ ആയിരിക്കണം, അതുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും.
സല്യൂട്ട്. തീർച്ചയായിട്ടും എന്നെക്കാട്ടും ശ്രദ്ധയാണ് വണ്ടിക്ക്.
അപ്പം
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി അത്ര ശ്രദ്ധിക്കാറില്ല.
ആ ആ ആ പുറകോട്ടാണ്.
വണ്ടി കാര്യത്തിൽ കുറച്ച് അലംഭാവമാണ്.
എനിക്കറിയാം, ഓൾട്ടോ മുതലേ എനിക്കറിയാം.
ഡ്രൈവിംഗ് കേട്ടോ, മനസ്സിലായില്ലേ?
അതെ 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 അതെ,
ഓക്കെ, അപ്പൊ പുള്ളിയാണ് ഇത് ഓൾ ഇൻ ഓൾ maintain ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഓൾ നോക്കുന്നത്. പക്ഷേ അദ്ദേഹം വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ല രീതിയിലാണ്.
അതെ
ഒരു സാധാരണക്കാരൻ, ഇപ്പം ഇക്കായെ സംബന്ധിച്ച് ഇക്ക ഭയങ്കര ഒരു കോടീശ്വരനോ അങ്ങനെയൊന്നുമല്ല, ഒരു സാധാരണപ്പെട്ട ഒരു സാധാരണക്കാരനായ ഒരു സാധാരണപ്പെട്ട ഒരാളാണ്.
അതെ, സാധാരണക്കാരിൽ ഒരാൾ. അതെ,
പിന്നെ വെച്ചാൽ ചാനലിൽ കയറി ഒന്ന് കണ്ടേക്കണം കേട്ടോ, അപ്പം മനസ്സിലാവും സാധാരണക്കാരനാണ് എന്താണ് ആരാണെന്നുള്ളത്. ഇത്തരത്തിൽ ഒരു വാഹനം എടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടു നടക്കാൻ താല്പര്യം ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായിട്ട് തന്നെ സർവീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കറക്റ്റിന് ചെയ്ത് കൊണ്ട് നടക്കാം എന്ന് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വണ്ടി എടുക്കാൻ പാടുള്ളൂ.
ഈ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അതെ അതെ അതെ,
അല്ലെങ്കിൽ എല്ലാവരും പറയുന്നത്, പലരും പറയും ഏണിയാന്ന് പറയും ചിലര്.
എന്നെ പോലെ ഒരാൾ വണ്ടി എടുക്കരുത്, പക്ഷേ ഇതിന്റെ ഡ്രൈവർ ഷിഹാബിക്കെ പോലാണെങ്കിൽ എടുക്കാം, പുള്ളി മാനേജ് ചെയ്ത് കൊണ്ട് നടന്നോളൂ.
കൊടുക്കാം. ഉദാഹരണം തന്നെ ഇക്ക തന്നെ പറഞ്ഞില്ലേ, ഇക്ക ഇവിടെ തിരുവനന്തപുരത്തൊന്ന് കാലൂത്തി കിട്ടാൻ വേണ്ടി എത്ര ദിവസം കൊണ്ട് കാത്തിരിക്കുകയെന്നറിയാം.
അതെ.
വിളിച്ച് വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്ത്
അല്ല ബ്രോ, കുറേ നാളെന്നെ പറയുന്നു ഈ വണ്ടി നമുക്കൊന്ന് റിവ്യൂ ചെയ്യണം. അങ്ങനെ ഈ എൻ്റെ ജോലി അറിയാമല്ലോ, ഈ എറണാകുളവും ബാംഗ്ലൂരും ഒക്കെ ആയിട്ട് കറങ്ങുന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്.
എപ്പോഴും സ്ഥലത്ത് കാണുന്നില്ല, എനിക്കറിയാം.
കുഴപ്പമില്ല,
അപ്പം ഇക്കാക്കും ഇക്കാടെ ചാനലിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
തിരിച്ചും.
അപ്പോൾ ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അത് കണക്ക് തന്നെ നമ്മളെ ചാനലിൽ കൂടെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട നമ്മൾ ഇക്കായെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ന്യൂസും കാര്യങ്ങളും സാംസ്കാരികമായിക്കോട്ടെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളിലും കൃത്യമായിട്ട് ഇടപെടുകയും അതിന് കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും അതിനൊരു എന്താ പറയുക ഒരു വേറൊരു തലത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ,
അങ്ങനെ രീതിയിലാണ് എനിക്ക് ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
thank you,
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
bye.